أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا أيها الكافرون لا أعبد ما تعبدون ولا أنتم عابدون ما أعبد ولا أنا عابد ما عبدتم ولا أنتم عابدون ما أعبد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ കാഫിറൂൻ ഒന്ന് മുതൽ ആറ് വരെയുള്ള വചനങ്ങളാണ് നിങ്ങളിപ്പോൾ ശ്രവിച്ചത്. അർത്ഥം ഇപ്രകാരമാണ്. പറയുക, അല്ലയോ അവിശ്വാസികളെ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ല, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ മേലിലും ആരാധിക്കുന്നവനല്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും മേലിൽ ആരാധിക്കുന്നവരല്ല. ഈ സൂറത്തിന് മുൻ സൂറത്തുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ സൂറത്തിൽ പറഞ്ഞിരുന്നത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മേൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ ഇറങ്ങുന്നതാണ്. ലോകത്തെവിടെയും തന്നെ അതിന് സമാനതകൾ കാണാൻ സാധ്യമല്ല. അള്ളാഹു അദ്ദേഹത്തെ പുതിയ ആദം എന്ന നിലയിൽ ലോകത്തിന് മുമ്പാകെ സമർപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിനെതിരെ ശത്രുക്കളുടെ സന്താനങ്ങൾ നശിക്കുകയും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താന പരമ്പര നിലനിൽക്കുന്നതുമാണ്. എന്നാൽ ഈ സൂറത്തിൽ, സൂറ കാഫിറൂനിൽ മുൻ സൂറത്തിൽ പരാമർശിക്കപ്പെട്ട ആ വിഷയങ്ങളിലേക്ക് സൂചന നൽകിക്കൊണ്ട് പറയുന്നത്, അല്ലയോ പ്രവാചക നിഷേധികളെ, നിങ്ങൾ അദ്ദേഹത്തിലുണ്ടായ ഇത്ര വലിയ അനുഗ്രഹങ്ങൾ ദർശിച്ചിട്ടും മുസ്ലിങ്ങൾ ആകാൻ തയ്യാറാകുന്നില്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിൻ്റെ അനുയായികളും നിങ്ങളുടെ ദുർബലമായ ആദർശങ്ങളിലും പൊള്ളയായ വാക്കുകളിലും പ്രഭാവിതരായിക്കൊണ്ട് തൻ്റെ മതം ഉപേക്ഷിക്കാൻ തയ്യാറാവുക എന്ന കാര്യമാണ് സൂചിപ്പിക്കുന്നത്. കുല്യാ അയ്യുഹൽ കാഫിറൂൻ, ഇവിടെ കാഫിർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ചില പ്രത്യേക അവിശ്വാസികളുമാകാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലഘട്ടത്തിലെയോ ശേഷം വരുന്ന അവിശ്വ അവിശ്വാസികളും അതുകൊണ്ട് അർത്ഥമാക്കാവുന്നതാണ്. ഇവിടെ യാ അയ്യുഹൽ കാഫിറൂൻ എന്നതിന് അല്ലയോ മക്കയിലെ അവിശ്വാസികളെ, അല്ലെങ്കിൽ കിയാമത്ത് വരെയുള്ള അവിശ്വാസികളെ, പ്രത്യേകിച്ച് അവസാന കാലഘട്ടത്തിലെ അവിശ്വാസികളെ ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നു എന്ന അർത്ഥം വരുന്നതാണ്. കുൽ എന്ന പദത്തിലൂടെ അള്ളാഹു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിർദ്ദേശിക്കുകയുണ്ടായി, നീ അവരോട് പറയുക.
ഇത് വിശാലമായ അർത്ഥം ഉൾക്കൊള്ളുന്ന ആയത്തായതുകൊണ്ട് തന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലഘട്ടത്തിലുള്ളവർ മാത്രമല്ല, മറിച്ച് വരും കാലഘട്ടങ്ങളിലെ ജനങ്ങളും സംബോധിതർ ഉൾപ്പെടുന്നു. ഓരോ കാലഘട്ടത്തിലെ ജനങ്ങളെയും നീ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുക എന്ന് എന്നത് സൂചിപ്പിക്കുന്നത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അസ്തിത്വം അഥവാ പരിശുദ്ധ ശക്തിപ്രഭാവം ഓരോ കാലഘട്ടങ്ങളിലും ആലങ്കാരികമായി പ്രത്യക്ഷപ്പെടുന്നതാണ് എന്നതിലേക്കാണ്. അതിലേക്ക് തന്നെയാണ് ഇന്നല്ലാഹ യബ്അസു ലിഹാദിഹിൽ ഉമ്മത്തി അലാ റഅസി കുല്ലി മിഅത്തി സനത്തിൻ മൻ യുജദ്ദിദു ലഹാ ദീനഹ എന്ന അബൂദാവൂദിലെ ഹദീസ് സൂചന നൽകുന്നത്. അതായത് അള്ളാഹു ഈ ഉമ്മത്തിൽ നിന്നും ഓരോ നൂറ്റാണ്ടിൻ്റെ തലക്കലും, അതായത് കാലഘട്ടങ്ങളിലെ തെറ്റുകൾ അതാത് കാലഘട്ടങ്ങളിലെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് അതിനെ പുനരുദ്ധീകരിക്കുന്ന അസ്തിത്വങ്ങളെ എഴുന്നേൽപ്പിച്ചു കൊണ്ടിരിക്കുന്നതാണ്. കുൽ എന്നതും അതിലേക്കാണ് സൂചന നൽകുന്നത്. ഇതനുസരിച്ച് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ നൂറ്റാണ്ടിലെ തലക്കിലും ആവിർഭവിക്കുകയും തൻ്റെ മാർഗത്തിൽ നിന്നും വ്യതിചലിച്ചവരോട് ചാലഞ്ച് ചെയ്തുകൊണ്ട് ഞാൻ അള്ളാഹു എനിക്ക് പറഞ്ഞു തന്ന മാർഗം ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ മാർഗത്തിൽ ചലിക്കാൻ ഒരിക്കലും തന്നെ തയ്യാറല്ല എന്ന് വിളിച്ചു പറയുന്നതാണ്. അങ്ങനെ ഓരോ കാലഘട്ടത്തിലും ഇസ്ലാം കഴുകി വൃത്തിയാക്കിയ നിലയിൽ പുതുപുത്തനായി നിലകൊള്ളുന്നതാണ്. മസീഹിൻ്റെയും മഹദിയുടെയും കാലത്ത് ഇത് കൂടുതൽ പ്രകടമായിരിക്കും. കാരണം ആ കാലഘട്ടത്തിലാണ് ഏറ്റവും വലിയ ഫിത്ന ഉണ്ടാകുക എന്ന് പറയപ്പെട്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തെക്കുറിച്ച് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മാ ബുഇസ നബിയു ഇല്ലാ വഖദ് അൻസറ ഉമ്മത്തുൽ ദജ്ജാൽ. ലോകത്തുള്ള സകല പ്രവാചകന്മാരും ദജ്ജാലിൻ്റെ ഫിത്നയെ സംബന്ധിച്ച് തൻ്റെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നത്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ.